ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Vellilappilly saint Joseph UP സ്കൂളിൽ 2025 ലഹരി വിരുദ്ധ മഹായജ്ഞം എന്ന മെഗാ ക്യാമ്പയിൻ നടക്കുകയാണല്ലോ. അതിൻ്റെ ഭാഗമായി ലഹരി വിരുദ്ധ ചിന്തകൾ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ. സ്കൂളിൻ്റെ ജീവിതം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് അധ്യാപകരാണ്. അധ്യാപകരുടെ പങ്ക് വളരെ വലുതാണ്. കുട്ടികളെ ദിശാബോധത്തോടെ മുന്നോട്ട് നയിക്കുന്നതിനും ധാർമ്മികമായ അടിത്തറ ഉണ്ടാക്കുന്നതിനും അത് അത്യാവശ്യമാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് മാതാപിതാക്കളുടെ പങ്ക്. അവരെ ഉപദ്രവിക്കാതെ, അവരെ വിഷമിപ്പിക്കാതെ, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്കൊരത്താണിയായി തീരുവാൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പരിശ്രമിക്കണം. ജീവിതത്തിൽ പല പ്രതിസന്ധികളിലും നമ്മൾ ഉൾപ്പെടും. അവിടെയെല്ലാം വളരെ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ, സെൽഫ് കോൺഫിഡൻസ് മുന്നോട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കണം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആത്മാഭിമാനം, സെൽഫ് എസ്റ്റീം. അതുപോലെ തന്നെ ആത്മധൈര്യം, നമ്മുടെ will power. നാലാമതായി ആത്മനിയന്ത്രണം, സെൽഫ് കൺട്രോൾ. ഇതെല്ലാം നമുക്ക് സംലഭ്യമാകുന്നത് യഥാർത്ഥ ധാർമ്മിക അടിത്തറ നമ്മളിൽ സൃഷ്ടിക്കുമ്പോഴാണ്. അതുകൊണ്ട് ഈ വക കാര്യങ്ങളിൽ നിന്നെല്ലാം, ലഹരി ഉപയോഗത്തിൽ നിന്നുമൊക്കെ പിന്തിരിഞ്ഞ് നല്ല ജീവിതം നയിക്കുവാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നതിനും ദൈവവിശ്വാസത്തോടെ ഓരോ ദിവസവും ജീവിക്കുന്നതിനും ഒക്കെ നിങ്ങൾക്കിടയാകട്ടെ. മദ്യ രാസ ലഹരിയിൽ നിന്ന് എപ്പോഴും അകന്നിരിക്കുവാൻ പ്രതിജ്ഞയെടുത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.